നമസ്കാരം. ജാതി സെൻസസ് സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും സർക്കാർ ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjunakharge. ദേശീയ തലത്തിലെ ജാതി സെൻസസിനായി തെലങ്കാന മാതൃകയിലുള്ള ജാതി സർവേ പിന്തുടരണമെന്ന് modi സർക്കാരിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ സംവരണത്തിനുള്ള അമ്പത് ശതമാനം പരിധി നീക്കം ചെയ്യണമെന്നും mallikarjunakharge തന്റെ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ S C, S T, O B C വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്ന ആർട്ടിക്കിൾ പതിനഞ്ച് ബാർ അഞ്ച് ഉടൻ നടപ്പിലാക്കണമെന്നും mallikarjunakharge പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. നമ്മുടെ സമൂഹത്തിലെ പിന്നാക്കം നിൽക്കുന്നവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും അരികുവൽക്കരിക്കപ്പെട്ടവർക്കും അവരുടെ അവകാശങ്ങൾ നൽകുന്ന ജാതി സെൻസസ് പോലുള്ള ഏതൊരു പ്രക്രിയയും നടത്തുന്നത് ഒരു തരത്തിലും ഭിന്നിപ്പിക്കലായി കണക്കാക്കാനാവില്ല, കണക്കാക്കരുതെന്ന് mallikarjunakharge കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഭീരുത്വം നിറഞ്ഞ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം നമ്മൾ ചെയ്തതുപോലെ നമ്മുടെ മഹത്തായ രാഷ്ട്രവും നമ്മുടെ വിശാല ഹൃദയരായ ജനങ്ങളും ആവശ്യമുള്ളപ്പോഴെല്ലാം ഒന്നിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. മെയ് അഞ്ചിന് പ്രധാനമന്ത്രി മോദിക്ക് അയച്ച കത്തിലാണ് ഖാർഗെ ഇക്കാര്യം പറഞ്ഞത്. കത്തിനെക്കുറിച്ച് ഖാർഗെ തന്നെയാണ് എക്സ് പോസ്റ്റിലൂടെ വിവരങ്ങൾ പങ്കുവച്ചത്. അന്തിമ ജാതി സെൻസസിൽ ഒന്നും മറച്ചുവെക്കരുതെന്നും ഓരോ ജാതിയുടെയും സാമൂഹ്യ സാമ്പത്തിക വിവരം പൊതുമധ്യേ അത് വയ്ക്കണമെന്നും ഖാർഗെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഭരണഘടനാ ഭേദഗതി ചെയ്തുകൊണ്ട് സംവരണത്തിന്റെ അമ്പത് ശതമാനം എന്ന പരിധി നീക്കം ചെയ്യുന്നതിനുള്ള പാർട്ടിയുടെ നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. ചോദ്യാവലിയുടെ രൂപകൽപ്പനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കവേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യത്തിൽ തെലങ്കാന മാതൃകയെ ആശ്രയിക്കണമെന്നാണ് ഖാർഗെ പറയുന്നത്. ചോദ്യാവലി അന്തിമമാക്കുന്നതിന് സ്വീകരിച്ച ശാസ്ത്രീയമായ രീതിയും ചോദിച്ച ചോദ്യങ്ങളുടെ അന്തിമ സെറ്റും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. ഓരോ ജാതിയുടെയും പൂർണ്ണമായ സാമൂഹ്യ സാമ്പത്തിക വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനും ഭരണഘടനാപരമായി സാധ്യമായ അവകാശങ്ങൾ നൽകുന്നതിനും ഒരു സെൻസസ് മുതൽ മറ്റൊന്നിലേക്കുള്ള സാമൂഹ്യ സാമ്പത്തിക പുരോഗതി അളക്കുന്നതിനും ഒടുവിൽ പ്രസിദ്ധീകരിക്കുന്ന റിപ്പോർട്ടിലെ ഒന്നും മറച്ചുവെക്കരുത് എന്ന് ഖാർഗെ നിലപാട് വ്യക്തമാക്കി. സാമൂഹ്യ നീതിയെക്കുറിച്ച് ഉന്നയിച്ചതിന് പ്രധാനമന്ത്രിയും സഹപ്രവർത്തകരും കോൺഗ്രസിനെ എങ്ങനെ ആക്രമിച്ചുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഖാർഗെ തന്റെ കത്ത് ആരംഭിച്ചത്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിജ്ഞയെടുത്തതുപോലെ സാമൂഹികവും സാമ്പത്തികവുമായ നീതിയും പദവിയുടെയും അവസരത്തിന്റെയും തുല്യതയുടെയും ഉറപ്പാക്കാൻ ജാതി സെൻസസ് അത്യാവശ്യമാണെന്ന് ഖാർഗെ കൂട്ടിച്ചേർത്തു. അടുത്തിടെയാണ് രാജ്യത്ത് ജാതി സെൻസസ് വീണ്ടും നടത്താനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അടുത്ത സെൻസസിന്റെ ഭാഗമായിരിക്കും ജാതി അടിസ്ഥാനമാക്കിയുള്ള കണക്കെടുപ്പ് എന്നായിരുന്നു കേന്ദ്രം പ്രഖ്യാപിച്ചത്. സ്വതന്ത്ര സമരകാലത്ത് ഉപേക്ഷിക്കപ്പെട്ട ആശയമായിരുന്നു ഇത്. രാജ്യത്ത് സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള തീരുമാനം കൂടിയാണെന്നാണ് ഖാർഗെ മോദിക്കയച്ച കത്തിൽ പറയുന്നത്. News desk Tatwamayi T V.